കുട്ടികളിൽ പുഴുപ്പല്ല് വരുന്നത് കണ്ടിട്ടില്ലേ? കറുത്ത കളറിലൊക്കെ വന്ന് ചിലപ്പോൾ ഇത് പൊട്ടിപ്പോവാറുണ്ട്. എന്തായിരിക്കും ഇതിനുള്ള കാരണം? ഇത് വരാതിരിക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? നമുക്ക് നോക്കാം. ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വില്ലൻ മുലപ്പാല് തന്നെയാണ്. ചില അമ്മമാർ രാത്രി കിടന്നിട്ട് രാവിലെ വരെ ഇടക്കിടക്ക് കുട്ടിയെ പാലൂട്ടാറുണ്ട്. ഇത്തരം കുട്ടികളിൽ പാലിൽ അടങ്ങിയിരിക്കുന്ന പഞ്ചസാരയുടെ അംശവും നമ്മുടെ വായിൽ നോർമലി ഉള്ള ബാക്ടീരിയയും കൂടി തമ്മിൽ ചേർന്നിട്ട് പല്ലിന്റെ ഇനാമലിനെ ഇളക്കിക്കളയുകയും ക്രമേണ പല്ലിനെ കേടുവരുത്തുകയും ചെയ്യാറുണ്ട്. ഇത്തരം കുട്ടികൾ പാൽ ആവശ്യപ്പെടുമ്പോൾ രാത്രിയിൽ ബോട്ടിലിൽ തിളപ്പിച്ചാറിയ വെള്ളമാക്കിയിട്ട് കൊടുക്കാൻ ശ്രമിക്കുക. ഈ വെള്ളത്തിന് വേണ്ടി ഒന്നോ രണ്ടോ ദിവസം മാത്രമേ ആ കുട്ടി എണീക്കുകയുള്ളൂ. അതിനുശേഷം ആ കുട്ടി വൃത്തിയായിട്ട് ഉറങ്ങിക്കോളും. രണ്ടാമത്തെ കാര്യമാണ് ബോട്ടിൽ ഫീഡിങ്. നമ്മൾ രാത്രിയിൽ പാലൊക്കെ കുടിച്ച് ബോട്ടിലൊക്കെ കുടിച്ച് ഉറങ്ങുന്ന കുട്ടികളെ കണ്ടിട്ടില്ലേ? ഇത്തരം കുട്ടികളുടെ വായിൽ ആ പാലിൽ അടങ്ങിയിരിക്കുന്ന പഞ്ചസാരയും നേരത്തെ പറഞ്ഞ പോലെ ബാക്ടീരിയയും തമ്മിൽ ചേർന്നിട്ട് നമ്മുടെ പല്ലിന്റെ എനാമലിനെയൊക്കെ നശിപ്പിച്ച് വീണ്ടും പല്ല് കേടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ രാത്രിയിൽ പാല് കുടിച്ചുകൊണ്ട് ഉറങ്ങാൻ കുട്ടികളെ ഒരിക്കലും അനുവദിക്കരുത്. പാല് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികളുടെ പല്ല് വൃത്തിയാക്കി കൊടുക്കാവുന്നതാണ്. നമ്മുടെ കയ്യിലൊരു കോട്ടൺ തുണി ചുറ്റിയിട്ട് അത് നനച്ചിട്ട് വ്യക്തമായിട്ട് നമുക്ക് പല്ലുകളിലൊക്കെ വൃത്തിയാക്കി കൊടുക്കാവുന്നതാണ്. കുറച്ച് വലിയ കുട്ടികളാണെങ്കിൽ സോഫ്റ്റ് ആയിട്ടുള്ള ബ്രഷൊക്കെ അവൈലബിൾ ആണ്. ഇതൊക്കെ ഉപയോഗിക്കാൻ ശീലിപ്പിക്കുന്നതും നല്ലതാണ്. അതുകൊണ്ട് തന്നെ പുഴുപ്പല്ലുണ്ടാവാനുള്ള കാരണം കുട്ടികളല്ല, രക്ഷിതാക്കളാണ്. നമ്മൾ ഉണ്ടാക്കുന്ന ശീലങ്ങളാണ് കുട്ടികളിൽ വളരുന്നത്. അതുകൊണ്ട് രക്ഷിതാക്കൾ വളരെയധികം ഇത് ശ്രദ്ധിക്കുക.